എടവണ്ണ ഗ്രാമപഞ്ചായത്തും BASE TEACHERS TRAINING INSTITUTE-ഉം സംയുക്തമായി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന ക്വിസ് ഫൈനൽ മത്സരം സമാപിച്ചു. എടവണ്ണ പഞ്ചായത്ത് പരിധിയിലുള്ള മുഴുവൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുമായാണ് സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം നടത്തിയത്. സ്കൂൾ തലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയവരെ ഉൾപ്പെടുത്തിയാണ് ഫൈനൽ മത്സരം നടത്തിയത്.
ഒന്നു മുതൽ നാല് വരെയുള്ള ക്ലാസുകൾക്ക് പ്രത്യേകമായാണ് ക്വിസ് മത്സരം നടത്തിയത്. പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഫൈനൽ റൗണ്ട് മത്സരങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു.
സ്വാതന്ത്ര്യദിനത്തിന്റെ ആഘോഷത്തിനോടൊപ്പം വിജ്ഞാനവും കൂടി കുട്ടികൾക്ക് കൈവരിക്കുന്നതിന് വേണ്ടി വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ബേസിന്റെ BASE INSTITUTE-ന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ളത്. എല്ലാ സ്കൂളുകളിലും, എൽ പി സ്കൂളുകളിൽ നേരിട്ട് തന്നെ പോയി അധ്യാപകരെ, പ്രധാന അധ്യാപകരെയും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകരെയൊക്കെ സമീപിച്ചുകൊണ്ട് കൃത്യമായ ചോദ്യങ്ങൾ നൽകിക്കൊണ്ട് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ ചരിത്രം എന്നുള്ളത് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ഒട്ടേറെ മാർഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും മാതൃക മാതൃകാപരമായ ഒരു വ്യത്യസ്തമായ വിജ്ഞാനം കൂടി ആ കുട്ടികൾക്ക് പകർന്നു നൽകുന്നൊരു മാർഗമാണ് ഈ ബേസ് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഇത് വലിയൊരു ഉപകാരപ്രദമായി കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തി മത്സരം സംഘടിപ്പിച്ചുകൊണ്ട് അതിന്ന് വിജയിച്ചിട്ടുള്ള കുട്ടികളാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നവർ. ഫൈനൽ മത്സരങ്ങൾ ഇന്ന് ഇവിടെ നടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഇത്തരത്തിലുള്ള ജനകീയമായും അതുപോലെ തന്നെ ഇതുപോലുള്ള സ്ഥാപനങ്ങളുമായി കൂടിച്ചേർന്നൊക്കെ ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ നേട്ടം നമ്മളെ നാട് കൈവരിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സഹായം ഇതുപോലെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും ഒക്കെ വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം ചേർന്നുകൊണ്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങളും ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളും കൂടി കൂടി ചേരുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനം മാതൃകാപരമാവുന്നത്.
BASE managing director Sajeer master Mundengara സ്വാഗതവും ക്വിസ് മാസ്റ്റർ മുഹമ്മദ് റോഷൻ നന്ദിയും പറഞ്ഞു. വികസന standing committee chairman Anwar K T, ഗ്രാമപഞ്ചായത്ത് അംഗം E Sulfikar, BASE director Jamsheed master എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ക്വിസ് മത്സരത്തിൽ ലാഹാൻ ടി, നൈല അഫ്രീൻ, മുഹമ്മദ് അസീം എം ടി, മുൻതസീർ ബില്ല പി എന്നിവർ വിജയികളായി.